ഹലോ ഗൈസ്, ഇന്ന് രാവിലെ ഞാൻ മൈക്ക് എടുക്കാൻ മറന്നുപോയി കേട്ടോ. അതിന്റെ ബേബി കൊണ്ടു തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പായസമൊക്കെ ആയിട്ട് ഇതാ കാറിൽ കയറ്റിയതിന് ശേഷം നേരെ ഇതാ തിരുനെല്ലി ക്ഷേത്രം എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്റെ ഇന്നത്തെ പായസ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പായസം കുടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കേട്ടോ ഈ കാണുന്നത്. ഇവരൊക്കെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവർ വീട്ടിലുണ്ടാക്കിയ കുറച്ച് ഉണ്ണിയപ്പം നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. 2 ദിവസമായിട്ട് മസാല ദോശ മറന്നിട്ടുണ്ടായിരുന്നു. ഇന്നൊരു മസാല ദോശ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ മുളയരി പായസം കുടിക്കാനായിട്ട് തിരുനെല്ലി വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ രണ്ടാൾ. ദേ ബോബിയെ പോലെ ഒരാൾ. നമ്മുടെ ബസ് മുതലാളി ധനേഷേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ധനേഷേട്ടന്റെ കൂടെയാണ് ഉച്ചയ്ക്ക് ശേഷം. ഇന്നത്തെ ഭക്ഷണം നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. പായസത്തിന്റെ പാത്രത്തിന്റെ കൂടെ ഒരു വലിയൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന്. എന്റെ സൗണ്ട് കേട്ടപാടും ബോബി ഇത് ഓടി വരുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു ഗിഫ്റ്റ് ആരാ സ്പോൺസർ ചെയ്തതെന്നറിയോ? മെയ്ഡ് ബൈ മീ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അപ്പോൾ ഇവർ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് അവിടെ നിന്ന് തന്നതാണ്. അത് ബേബി ആട്ടോ ഓപ്പൺ ചെയ്ത് നോക്കിയേ. അമ്പട, അടിപൊളിയൊരു ക്ലോക്ക്. നമ്മുടെ ബോബിയുടെ പിക്ചർ വെച്ചിട്ടാണ് ആ ഒരു ക്ലോക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ബേബിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്കെല്ലാവർക്കും.